കഴിയുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് അതേ അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത്? നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴി ചെലവഴിക്കണ്ടേ? നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണോ രാജ്യത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ളത്? ഇതൊക്കെ ഇതൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബാക്കി നമുക്ക് പിന്നീടാകാം.
സി എം എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നത് സി എം?
മതി മതി.
കണ്ടില്ലേ, നമ്മുടെ സഖാവ് സാധാരണ മാധ്യമങ്ങൾക്ക് നടുവ് വന്ന് നിൽക്കാറില്ല. നടുവ് വന്ന് നിന്നപ്പോഴത്തേക്കും ചോദ്യം എറിഞ്ഞപ്പോഴത്തേക്കും, അതായത് നമ്മുടെ സംസ്ഥാന വിരുദ്ധ തരംഗമാകുമോ, അതായത് തിര സംസ്ഥാനത്തിലെ ഭരണവിരുദ്ധ തരംഗമാകുമോ എന്നാണ് പത്രക്കാർ ചോദിച്ചത്. ആ നിങ്ങൾ ആരുടെ പറഞ്ഞ് ഇത് കേന്ദ്രത്തിൻ്റെ ഇതാണ്, കേന്ദ്രത്തിൻ്റെ വിരുദ്ധ തരംഗം. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പുണ്ട്, അദ്ദേഹത്തിന് വിരുദ്ധമായ ലെവലിലെ വോട്ട് വരുവുള്ളൂ എന്നുള്ളത് മുൻകൂർ ജാമ്യം എടുക്കലാണ്. അതല്ലേ അദ്ദേഹം തൻ്റേതായിട്ട് ഈ ഒരു സന്ദർഭങ്ങളിലെങ്ങും അദ്ദേഹം പറഞ്ഞത്, ഏ ഇത് സംസ്ഥാന തിരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വിഷയമാണ്. അതായത് സംസ്ഥാന തിരഞ്ഞെടുപ്പിനെ അല്ല, സംസ്ഥാന ഭരണത്തിനെ, സംസ്ഥാന ഭരണം എങ്ങനെയായിരിക്കും എന്ന് ജനങ്ങൾ വിധിയെഴുതും, അതിലുള്ള തൻ്റെ ഇടം എനിക്കുണ്ടെന്ന് പിണറായി വിജയൻ എന്തുകൊണ്ട് പറഞ്ഞില്ല? പിണറായി വിജയൻ അറിയാം ജനങ്ങളാകെ വെറുത്തിട്ട് തിരിഞ്ഞു കുത്തുമെന്നുള്ളത് അറിയാം, അത് ഉറപ്പാണ്. കാരണം ഇന്ന് നമ്മളൊരുപാട്, ഞാനൊക്കെ ഒരുപാട് പേരുമായിട്ട് കൂട്ടിമുട്ടി ഒരുപാട് ബൂത്തുകളിലൊക്കെ വെറുതെ വണ്ടി ഓടിച്ച് പോയി തിരക്കിയതാണ്. ആ എല്ലാവരും ഏതാണ്ട് എല്ലാവരും സാധാരണക്കാർ എതിര് തന്നെയാണ് ഈ സംസ്ഥാന ഭരണത്തിന്. അപ്പോൾ സംസ്ഥാന ഭരണത്തിന് എതിരാണ് എന്നറിയാവുന്നതുകൊണ്ടാണ് അദ്ദേഹം ഈ പത്രക്കാരോട് ക്ഷുഭിതനായത്. പിന്നെ അദ്ദേഹം പത്രക്കാരോട് ക്ഷുഭിതനാവുന്നത് ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് വട്ടം ക്ഷുഭിതനാവുന്നുണ്ട്. അദ്ദേഹം സാധാരണ ചിരിച്ചുകൊണ്ടിന്ന് തുടങ്ങിയത് അവസാനം ക്ഷുഭിതനായി മടക്കേണ്ടി വന്നു. കാരണം ബാക്കിയൊക്കെ ഇ പി ജയരാജനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും വളരെ സന്തോഷമായിട്ട് ഇ പി ജയരാജൻ്റെ കൂട്ടത്ര ശരിയല്ല, മറ്റാണ് മറിച്ചാണെന്നൊക്കെ തള്ളി. പക്ഷേ നമ്മുടെ ഗോവിന്ദൻ മാഷ് ഇന്ന് എന്തോ സംശയം, സംസ്ഥാന തിരഞ്ഞെടുപ്പിന് സംസ്ഥാന നമ്മുടെ ഭരണത്തിന് അറിയാം, നമുക്ക് നോക്കാം, അറിയാം എന്നൊക്കെ ഉള്ളൊരു ചെറിയ മട്ടിലൂടെയൊക്കെ കടന്നുപോയി. ഉറപ്പല്ലേ സംസ്ഥാന ഭരണത്തിന് വിരുദ്ധമായിട്ടേ ഇത്തവണ വോട്ട് ഇടതുപക്ഷത്തിനെതിരെ വീഴാൻ ചാൻസ് ഉള്ളതെന്നുള്ള അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയന് ആ ബുദ്ധി ആദ്യമേ എടുത്തത്. പത്രക്കാരെ വരട്ടുന്ന പരിപാടി, നിങ്ങളെന്ത് പത്രധർമ്മമാണെന്നൊക്കെ ചോദിച്ചിട്ട് വരട്ടുന്ന പരിപാടി ഇത് ആദ്യമേ പുള്ളിക്കറിയാം, പുള്ളി ബുദ്ധിമാനാണ്. അതാണ് മുഖ്യമന്ത്രി എടുത്ത കളി. അപ്പോൾ എങ്ങനെയുണ്ട് ബുദ്ധി? മുഖ്യമന്ത്രിക്കറിയാം ഇതെങ്ങനെയാവുമെന്ന് ഈ പോക്ക്. ഒന്നൊന്നര ഇനിയിപ്പോൾ രണ്ട് വർഷം കണ്ടല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാം. എന്തായാലും ഇടതുപക്ഷത്തിൻ്റെ ചിഹ്നം വരെ പോകാനുള്ള ചാൻസിന് നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണെന്ന് അറിയാവുന്ന മുഖ്യമന്ത്രി സന്തോഷപൂർവ്വം എന്തായാലും ജനങ്ങളുമായിട്ട് കൂട്ടി ഒരു ഒരു അട്രാക്ഷൻ ഇൻട്രാക്ഷൻ ഇല്ല എന്ന് തന്നെ പറയാം.
ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കി വെച്ചൊരു മുഖ്യമന്ത്രിക്ക് ജനങ്ങളുടെ ഇടയ്ക്ക് നിന്ന് സന്തോഷപൂർവ്വം പറയാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സി എയും മറ്റതും മറിച്ചതും ജാതിയും മതമൊക്കെ പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ തുടങ്ങിയത്. കേന്ദ്രവിരുദ്ധ വികാരമൊക്കെ ഉണ്ടാവും എന്ന് പറയണമെങ്കിലും കേന്ദ്രവിരുദ്ധ വികാരം ഉണ്ടായാലില്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആണെന്ന് എല്ലാവർക്കും അറിയാം, അത് കോൺഗ്രസും അല്ലെന്നറിയാം. പക്ഷേ കേരളത്തിൻ്റെ ഭരണം എങ്ങനെയായിരിക്കും, അല്ല ഭരണത്തിൻ്റെ പോരായ്മകൾ ജനങ്ങൾ ഉൾക്കൊള്ളുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തിരിഞ്ഞു കുത്തും, അത് ഉറപ്പാണ്. അപ്പോൾ ഉടനെ പറയാമല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം എടുത്ത് നിൽക്കുന്നത്. ഉടനെ പറയാം ഞങ്ങളേതല്ല, അത് കേന്ദ്രത്തിനെതിരെയുള്ളതാണ് എന്ന് തള്ളാം.